ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേണമെങ്കിൽ എടുക്കാവുന്നതും ചിന്തിക്കാവുന്നതും താല്പര്യമില്ലെങ്കിൽ തള്ളിക്കളയാവുന്നതുമായ ഒരു ചിന്താവിഷയം നമ്മളിന്ന് ചിന്തിക്കുകയാണ്. ആദത്തിന് ഹൃദയമിടിപ്പ് ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ഒന്ന് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാം. ആദത്തിന് ഹൃദയമിടിപ്പുണ്ടായിരുന്നോ എന്ന് ശാസ്ത്രീയമായി ചിന്തിക്കാം. അതെന്തിനാണെന്നത് മുന്നോട്ട് പോകുമ്പോൾ കാര്യമായിട്ട് പറയാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി.
യഹോവയായ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനുമായി അവിടെയാക്കി. ഏദൻ തോട്ടത്തിലെ കൃഷികൾ, വൃക്ഷങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചത് യഹോവയാണ്. യഹോവ അവിടുന്ന് മുളപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. നട്ടുപിടിപ്പിച്ചു എന്നുള്ളതിനേക്കാളും കൂടുതൽ യഹോവ മുളപ്പിച്ചു എന്ന് നമ്മൾ ആക്കും വായിക്കുന്നു. ഇവിടെ പറയുന്നു വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനും. സത്യവേദ പുസ്തകത്തിൽ എങ്ങനെ എഴുതിയേക്കുന്നത്? വേല ചെയ്യുന്നതിനും കാക്കുന്നതിനും, കാപ്പാനും.
കാപ്പാനും.
വേല ചെയ്യുന്നതിനും കാപ്പാനും അവിടെ ആക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. അതായത് വേലയും പരിപാലനവും. വേലയും പരിപാലനവും എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ കാറ് വാങ്ങുന്നതാണ് അതിൻ്റെ ഉദാഹരണം. നമ്മളൊരു കാറ് വാങ്ങിയാൽ അത് കൊണ്ട് നടക്കാനായി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ധനം അടിക്കണം, അത് അത് കൊണ്ട് നടക്കണം, സർവീസ് ചെയ്യണം, ടയറിന് കാറ്റടിക്കണം, ടയറ് തീരുമ്പോൾ മേടിച്ചിടണം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ കാറ് നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. തോട്ടം ദൈവം ഉണ്ടാക്കി, നമ്മൾ കാറ് കൊണ്ട് നടക്കുന്ന പോലെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടന്നാൽ മതിയായിരുന്നു ഈ ആദ്യ മാതാപിതാക്കൾ. എന്നാൽ ഭൂമി വന്നപ്പോൾ അങ്ങനെയല്ല. ഭൂമി വന്നപ്പോൾ ഇത് ശാപത്തോടു കൂടി വന്നുകൊണ്ട് അവനോട് പറഞ്ഞു, നീ തന്നെ ഉണ്ടാക്കി നീ തന്നെ പരിപാലിച്ചോണം. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. ഏദൻ തോട്ടത്തിൽ അവൻ ഇതിനെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ കാറ് നല്ല ഡീസൻ്റായിട്ട് കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടന്നാൽ മതി. ഭൂമി വന്നപ്പോൾ തന്നെ ഇവൻ പണിയെടുത്ത് മടുത്തു, വിയർത്തു, ഇന്നും വിയർക്കുന്നു, വിയർത്തുകൊണ്ടിരിക്കുന്നു, പണിയെടുത്ത് തളരുന്നു. മനുഷ്യൻ്റെ അവസ്ഥ അതാ. ഇത് സത്യവേദ പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ യഹോ രണ്ടിൻ്റെ പതിനഞ്ച് വായിക്കുന്നത്, യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ കാപ്പാനും അവിടെയാക്കി, കാവൽ ചെയ്യാനും അവിടെയാക്കി. എന്തിനാ കാവൽ ചെയ്യുന്നത്? ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയേക്കുന്നത് and guard and keep it എന്ന് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാക്കുക എന്ന് തന്നെ എഴുതിയേക്കുന്നത്.
അവനെ കൊണ്ട് അവിടെ ആക്കിയപ്പം അതിനെ പരിപാലിക്കുകയും കാക്കുകയും ചെയ്യണമായിരുന്നു. വേലയെടുക്കുകയും കാക്കുകയും ചെയ്യണമായിരുന്നു. ഏതാണ്ടൊരു കാര്യം അവിടെ അവൻ അവൻ കാക്കേണ്ടതുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ശത്രു അതിനകത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ശത്രു അവിടെ വരും. ഇത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ദൈവം അവനെ കൊണ്ട് അവിടെ ആക്കിയത്. എന്നിട്ട് ദൈവം മാനം മര്യാദയ്ക്ക് പറഞ്ഞു, എല്ലാ വൃക്ഷങ്ങളുടെ ഫലവും നിനക്ക് ഭക്ഷിക്കാം, പക്ഷേ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം മാത്രം നീ ഭക്ഷിക്കരുത്. അത് ഭക്ഷിച്ചാലുള്ള ദൂഷ്യം നീ മരിക്കും എന്ന് മാത്രമല്ല, നിശ്ചയമായിട്ടും മരിക്കുമെന്നൊരു വാക്കൂടെ പറഞ്ഞു. ദൈവം പറഞ്ഞാൽ നടക്കുമെന്നുള്ളത് ഉറപ്പുവാ. അപ്പോൾ ശത്രുവായത് എന്തോ അതിനകത്തുണ്ട് എന്നതിന് വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. ഇപ്പോൾ വലിയ ആഴമുള്ള ഒരു പുഴയ്ക്ക് കുറുകെയുള്ള ഒരു പാലം പഴക്കം കൊണ്ട് പൊളിച്ചു മാറ്റിയിട്ട് അങ്ങോട്ട് വണ്ടി പോകാതിരിക്കാൻ ഒരു കയറ് വലിച്ചു കെട്ടി, അല്ലെങ്കിൽ അവിടെ നാല് വീപ്പ വെച്ച് ആ വീപ്പയുടെ നടുക്ക് ബോർഡ് വെച്ചിരിക്കുക, യാത്ര നിരോധിച്ചിരിക്കുന്നു, പാലം പണി നടക്കുന്നു എന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിരിക്കുക. അപ്പോൾ കാര്യം പറഞ്ഞു, പാലം പണി നിരോധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പാലം പണി നടക്കുന്നുണ്ട്, യാത്ര നിരോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ പാലത്തെ കൂടെയുള്ള യാത്ര നിരോധിച്ചേക്കുന്നതിൻ്റെ കാരണം പാലം പണി നടക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പാലം പൂർത്തീകരണമല്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ബൈക്കുകാരൻ അതിൻ്റെ ഇടയ്ക്കൂടെ ഞൊത്തു ചാടി ഇപ്പോഴത്തെ പുതിയ ബൈക്ക് പോകുന്ന പോലെ നൂറ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ മണ്ടേന്ന് താഴെ വീണ് ചത്താൽ, ഇത് തന്നെ അവിടെ സംഭവിച്ചത്. ദൈവം പറഞ്ഞു, അത് മാത്രം ഭക്ഷിച്ചേക്കരുത്. അതവർ സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിരുന്നു അതന്ന്. ഇനി ഇതിൻ്റെ അതേ അവസ്ഥ നമ്മൾ പറഞ്ഞു, ഇന്ന് ഏദൻ തോട്ടം മനുഷ്യനില്ല. വായിക്കാം, പത്രോസിൻ്റെ ലേഖനത്തിൽ ഒരു ഉദാഹരണം പറയാം ഇന്നത്തെ അവസ്ഥ. അന്ന് ഏദനിലല്ലേ ഓർത്ത് നമ്മൾ ആശ്വസിക്കുകയൊന്നും വേണ്ട. രണ്ട് പത്രോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും.
ഉം.
അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും.
ഉം. ഉം.
അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുകരിക്കും.
ഉം.
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
ഉം.
ആ
അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭം ആക്കും.
ആ
അവർക്ക് പൂർവ്വകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല.
കണ്ടോ, ഇപ്പൊ കൂടുതൽ പറയുന്ന വാലല്ല തലയാക്കും. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരുത്തൻ തലയായോ? നിന്നെ വാലല്ല തലയാക്കും, സൈക്കിളെ വാ കാറേ പോകാം. ഇതെന്നതാ പറയുന്നേ? വിനാശകരമായ ദുരുപദേശങ്ങൾ അവതരിപ്പിക്കും, നാഥനെ തള്ളിപ്പറയും, ശീഘ്രനാശം വരുത്തും, അവരുടെ ഭോഗാസക്തിയെ പലരും പിന്തുടരും, കൗശല വാക്ക് കൊണ്ട് ചൂഷണം ചെയ്യും, ശിക്ഷാവധി വരും, നാശം വരും. ഇത്രയും വ്യക്തമായിട്ട് അന്നത്തെ കാലത്ത് ഇത് എഴുതി വച്ചിട്ടുണ്ട്. എന്നിട്ടും ഇന്നത്തെ അവസ്ഥ എന്നതാ? ഈ കള്ളപ്രവാചകന്മാരുടെ പുറകെ അങ്ങ് പോവുകയല്ലേ, ഈ ദുരുപദേശകന്മാരുടെ പുറകെ അങ്ങ് പോവുകയല്ലേ? അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നത് പോലെ ഇതൊന്നും വരാതെ ഇന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഇവിടുത്തെ ജനത്തിൽ നല്ലൊരു ശതമാനം ഇതിൻ്റെ പുറകെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ആദ്യ മാതാപിതാക്കളോടും ദൈവം സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ദൈവം അതിനെ കാക്കണമെന്ന് പറഞ്ഞിരുന്നത്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഈ ജീവിക്കുന്ന ഭൂമിയിൽ രോഗാണുക്കളുണ്ട്, ഇഷ്ടംപോലെ രോഗാണുക്കളുണ്ട്. നമ്മൾ മാനം മര്യാദയ്ക്ക് നടന്നാൽ, വൃത്തിയായി നടന്നാൽ, ഈ വൃത്തി കൊണ്ട് ഒഴിഞ്ഞു നിൽക്കുന്ന പല രോഗങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാതെ നനപ്പിക്കാതെ ഈ മഞ്ഞത്തും മഴയത്തും രാവിലെ അങ്ങ് ഇറക്കി വിട്ടേ, തന്നെ പനി വരും. അതുങ്ങൾക്ക് അതിനുള്ള സുരക്ഷിതമൊന്നും കൊടുക്കാതിരുന്ന പനി പിന്നെ പതുക്കെ ന്യൂമോണിയായി മാറും, ചിലപ്പോൾ ടൈഫോയിഡായി മാറും, ചിലപ്പോൾ അത് വലിയ കൂടിയ പനിയായി മാറും. എലിയൊക്കെ മലമൂത്ര വിസർജനം ചെയ്ത വെള്ളത്തിൽ കൂടിയൊക്കെ ഈ കുഞ്ഞു പിള്ളേരെ അഴഞ്ഞു പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അവർക്കത് ചിലപ്പം എലിപ്പനിയായി മാറിയെന്ന് വരും, ചിലപ്പോൾ തലച്ചോറിനെ ബാധിക്കുന്ന പനിയായി മാറി വരും. ഈ അണുക്കളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഈ നമുക്കിത് വരാതെ നടക്കുന്നത് നമ്മൾ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ കള്ളപ്രവാചകന്മാരും ദുരുപദേശകരും ഇവിടെ ഉള്ളപ്പോൾ നമ്മളത് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ് വചനം പറയുന്നത്. ഇതുപോലെ തന്നെ ആദത്തിനോടും ഹവ്വയോടും ദൈവം പറഞ്ഞായിരുന്നു, തോട്ടം സൂക്ഷിക്കണം, കാക്കണം, കാരണം ശത്രുവുണ്ട്, അതുകൊണ്ട് ഇന്നത് ചെയ്യരുത്. അവരോട് പറഞ്ഞ് ഇന്നത് ചെയ്യരുത്, അത് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അന്നത് ഏദനി ശ്രദ്ധിച്ചെങ്കിൽ ഈ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലമെന്ന, അല്ലെങ്കിൽ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലമെന്ന ഇതുമൂലം വന്ന രോഗ ദുഃഖ ദാരിദ്ര്യ പ്രയാസങ്ങൾ ഇന്നും ഭൂമിയിലുണ്ട്. അന്ന് അവൻ്റെ മേലൊരു സമ്പൂർണ്ണ പാക്കേജായി വന്നു. വാർദ്ധക്യം, രോഗം, രോഗ വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളെല്ലാം സമ്പൂർണ്ണ പാക്കേജായി വന്നു.
അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സമ്പൂർണ്ണ പാക്കേജായി വരുന്നതിന് മുമ്പ് ആദത്തിന് ശുദ്ധ രക്തമാണ് ഉണ്ടായിരുന്നത്. ആദത്തിൻ്റെ രക്തത്തിനകത്ത് ഈ സാത്താൻ അവകാശമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആദത്തിന് മരണമില്ലായിരുന്നു. ആദത്തിന് മരണമില്ലാത്തൊരവസ്ഥയിലായിരുന്നു ആദം ആദ്യമേ നിന്നിരുന്നു. ഈ പാപത്തിന് പോകാതിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഈ സാത്താൻ അവിടെ മരണദൂതനായ സാത്താൻ അവൻ്റെ ജീവിതത്തിൽ അവകാശമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മരണമില്ലാത്തതിനാൽ രക്തം ശുദ്ധമായിരുന്നു. രക്തം ശുദ്ധമാണെങ്കിൽ ഈ രക്തം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതിങ്ങനെ ഇടിക്കേണ്ടത്? ഈ ഹൃദയം എന്തിനാ ഇടിക്കുന്നത്? അശുദ്ധ രക്തവും ശുദ്ധരക്തവും തമ്മിൽ ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് മാറാൻ വേണ്ടിയിട്ടല്ലേ ഇടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചിന്ത വെക്കുന്നു. നിങ്ങൾ വചനം പഠിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ വളരെ ആഴമായി പഠിച്ചുകൊണ്ട് ഈ ചിന്താഗതി ഒന്ന് ചിന്തിച്ചേ. ആദത്തിനും ആദത്തിന് രക്തം ശുദ്ധമായിരുന്നെങ്കിൽ ഹൃദയമിടിപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ കർത്താവെ സാത്താൻ്റെ വലയിൽപ്പെട്ട് വലിയ സ്വർഗീയമായ നന്മകൾ നഷ്ടപ്പെടുത്തി എന്നുള്ളതിൻ്റെ ഒരു തുറവിയിലേക്ക് ഞങ്ങൾ വരുന്നല്ലോ. ഞങ്ങളിന്ന് അനുഭവിക്കുന്ന പല കാര്യങ്ങളുടെയും മൂല കാരണം സാത്താനും സാത്താൻ്റെ പ്രേരണയാൽ ഉണ്ടായ പാപങ്ങളുമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പാപവും അതിൻ്റെ ഫലമായുള്ള പാപങ്ങളുമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങൾക്കിതിൻ്റെ ഉള്ളം തുറന്നു തന്ന് കർത്താവെ, ഇതിൻ്റെ മർമ്മങ്ങൾ തുറന്നു തന്ന് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, കേൾവിക്കാരുടെ മേളിലെല്ലാം മുകളിലെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയും അവരെല്ലാം മാനസാന്തരപ്പെട്ട ഒരു വീണ്ടും ജനനം പ്രാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ഒരു പുതിയ ജനനം പ്രാപിച്ച് നിത്യതയിലോളം നടന്നു പോകുവാൻ, ശാന്തമായി ജീവിക്കുവാൻ ദൈവം പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. സാത്താൻ്റെ കെണി മൂലം കർത്താവെ, അവൻ്റെ ബന്ധനം മൂലം കർത്താവെ, അവൻ്റെ ആധിപത്യം മൂലം, മരണദൂതൻ്റെ പിടി മൂലം അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും സ്വസ്ഥവും ശാന്തവും സൗഖ്യവുമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.